അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ഞാനിവിടെ ശുശ്രൂഷയ്ക്ക് ആദ്യമായിട്ടാണ് ഈ ബുധനാഴ്ച സന്ധ്യാ ശുശ്രൂഷയ്ക്ക് വരാറുണ്ട് ഹസ്ബൻഡിൻ്റെ കൂടെ. ഇതാദ്യമായിട്ടാണ് ഞാൻ ഈ ഉപവാസ പ്രാർത്ഥനയിൽ വരുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ കത്തീഡ്രൽ പള്ളിയിൽ പോയപ്പോൾ തന്നെ ഞാനൊരു തീരുമാനമെടുത്തു, എനിക്കിതിലൊന്ന് സംബന്ധിക്കുന്നതാണ്. അതിന് മുന്നേ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന, 2 ദിവസമായിട്ട് തലവേദന ഉണ്ടായിരുന്നു. കഴുത്തിൻ്റെ ബാക്കിലൊരു വേദന, അത് വരാത്തതാണ്. അത് എനിക്ക് തോന്നുന്നത് ഇതിന് ഈ തീരുമാനം എടുത്തതിന് ശേഷം എനിക്കത് മാറി. ഇവിടേക്ക് വരാമെന്ന് തീരുമാനിച്ചപ്പോഴേ അത് എനിക്ക് മാറിപ്പോയി. അപ്പം അച്ഛൻ ഇവിടെ ചോദിക്കുന്നുണ്ട്, തലവേദന മാറിയവർ, കഴുത്തിൻ്റെ പിന്നിൽ വേദന മാറിയവരൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്ക് ഇന്ന് ഇവിടെ വരുമ്പോൾ വളരെ സൗഖ്യത്തോടെ ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്നൊരു ഓർമ്മ വരുന്നില്ല. പിന്നെയാണ് ഞാൻ ചിന്തിച്ചത്, ഇന്നലെയും മിനിഞ്ഞാന്നായിട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വരാത്തതാണ്, തലവേദനയൊന്നും വരാത്ത ഒരാളാണ്. പക്ഷെ അത് ദൈവം സൗഖ്യപ്പെടുത്തി. ഞാൻ വളരെ മുന്നേ ഇവിടെ വരാറുണ്ട്. അന്ന് ചെറിയ ചാപ്പലിലാണ് ഇവിടെ ശുശ്രൂഷ നടക്കുക. ചെറുതെന്ന് പറഞ്ഞാൽ ചെറുതിനും ചെറുതൊരു നേരമായിട്ടുള്ളൊരു സ്ഥലത്തായിരുന്നു അന്ന്. അന്നൊട്ടും സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇരുന്ന് ശുശ്രൂഷ കേൾക്കാൻ വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തിരുന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ അച്ഛൻ തോട്ടക്കര അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ദൈവം കാണുന്നുണ്ട്, കുറച്ചൊരു വലിയ സൗകര്യമുള്ളൊരു ചാപ്പൽ ദൈവം ഒരുക്കി തരും എന്നൊക്കെ അന്ന് പറഞ്ഞു. അന്ന് പറയുമ്പോൾ ഞാൻ അത് കേട്ട് നമ്മുടെ ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. നമ്മൾ ഒരു 3 മണി കുറച്ച് റിലാക്സ് ചെയ്യാമെന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് മയങ്ങിപ്പോയി, ഉറങ്ങിപ്പോയി. ഒരു 10 മിനിറ്റ് മകൾ സ്കൂളിൽ നിന്ന് വരുന്ന ആ സമയം, ആ ഒരു കുറച്ച് 10 മിനിറ്റിനുള്ളിൽ അതിന് മുന്നേ ഞാനിങ്ങനെ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഈശോനെയോ ആരും ഞാനിതുവരെ നമ്മൾ കാണാനോ ഒന്നും കാണാൻ നമുക്ക് പറ്റിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഈ സ്വർഗത്തിലുള്ള ഏതെങ്കിലും ഒരു വിലയില്ലാത്തൊരു വിശുദ്ധനെ എനിക്കൊന്ന് കാണിച്ചു തരൂ. അങ്ങനെയാണ് ഞാൻ ചോദിച്ചത്. സ്വർഗത്തിൽ വിലയില്ല എന്നല്ല, എനിക്ക് വിലയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് വിലയില്ലാത്തൊരു വിശുദ്ധൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഞാനത് പ്രാർത്ഥിച്ച് ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി. ഒരു 10 മിനിറ്റ് മയങ്ങിപ്പോയി ആ സമയത്ത്. അതിനുശേഷം മോള് വരുമ്പോഴേക്കും ഞാനിങ്ങനെ ഉണർന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ചുറ്റും ഭയങ്കരമായിട്ട് വാർണിഷിൻ്റെ സ്മെല്ല് എനിക്ക് വരികയാണ്. ആ വാർണിഷിൻ്റെ സ്മെല്ല് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിൽ പെയിൻ്റ് അടിക്കുന്നില്ല, തൊട്ടപ്പുറത്ത് ഞാൻ എല്ലാവിടെയും നോക്കി, എവിടെയും പെയിൻറ്റോ ഒന്നും പെയിൻ്റ് അടിക്കുന്ന ഒരു സംഭവങ്ങളും ഇല്ല. ഈ വാർണിഷിൻ്റെ മണം എന്താണെന്ന് ആലോചിച്ച് ഞാനിങ്ങനെ എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞ് മോള് വന്ന മോൾക്ക് ഭക്ഷണം കൊടുക്കലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഉറങ്ങണ സമയത്ത് ഒരു കലണ്ടർ തൂങ്ങിക്കിടക്കുക, മാതാവിൻ്റെ രൂപം. ആ മാതാവിൻ്റെ രൂപത്തിൽ നോക്കി കുറച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ കിടക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് എന്നോട് പറയുക, നീയൊരു വാർണിഷിൻ്റെ മണം കേട്ടല്ലോ, നീ പറഞ്ഞൊരു കാര്യമില്ലേ, എന്താ നിനക്കൊരു വിലയില്ലാത്തൊരു വിശുദ്ധനെ ഞാൻ കാണിച്ചു തരണമെന്ന്. അത് ഔസേപ്പിതാവാ. ഞങ്ങൾ തച്ചൻ അവരിങ്ങനെ ഫർണിച്ചറൊക്കെ ചെയ്യുമ്പോൾ വാർണിഷ് അടിക്കുന്ന ആ ഒരു സ്മെല്ലിലൂടെ നിനക്ക് വിലയില്ലാത്ത വിശുദ്ധനായിട്ട് ഔസേപ്പിതാവിനെയാണ്, അതാണ് നിനക്ക് കാണിച്ചു തന്നത്. നിനക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ ആ സ്മെല്ലിലൂടെ നീ അതാണ് അനുഭവിച്ചറിഞ്ഞ് നീ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം. അതിനുശേഷം ഞാൻ എൻ്റെ ഇടവക, ഞാൻ വിവാഹം ചെയ്ത് വന്നത് പൂങ്കുന്നം, തൃശ്ശൂർ പൂങ്കുന്നം ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയാണ്. ആ ഔസേപ്പിതാവിനെ ഞാൻ ഒരു മൈൻഡും അവിടെ ചെയ്യാറില്ല. ഞാനെപ്പോഴും ഈശോയോട് നേരിട്ട് കാര്യങ്ങൾ പറയും. തൊട്ട് ഔസേപ്പിതാവാണ് അവിടെ മെയിൻ എന്ന് വെച്ചാലും ഔസേപ്പിതാവിന് ഞാൻ പ്രാധാന്യം കൊടുക്കാറില്ല. ആ വിലയില്ലാത്ത അവസ്ഥയാണ് എനിക്കവിടെ കാണിച്ചു തന്നത്. ഇന്നിപ്പോൾ എനിക്ക് ഔസേപ്പിതാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഞാൻ ഈശോയോടെ പ്രാർത്ഥിക്കുക, അതിന് ശേഷമാണ് നമ്മൾ മധ്യസ്ഥം വഹിച്ചിട്ട് ആ ഈശോ ആണ് എനിക്ക് മാതാവിനെ പറഞ്ഞു തന്നത്. സാധാരണ മാതാവും ഔസേപ്പിതാവും ഈശോനെ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, ഈശോയിലേക്കാണ് എനിക്ക് ഏറ്റവും അധികം അടുപ്പമുണ്ടായത്. അത് ആ ഈശോ എനിക്ക് മാതാവിൻ്റെ പ്രാർത്ഥന, മാതാവിൻ്റെ മധ്യസ്ഥം വഹിക്കാൻ പഠിപ്പിച്ചു തന്നു. അതിനുശേഷം ഇപ്പോൾ ഔസേപ്പിതാവിനെ എനിക്ക് ഈശോ കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഔസേപ്പിതാവിൻ്റെ ആ വില കൊടുക്കാനായിട്ട് എൻ്റെ പേരക്കുട്ടി, രണ്ടാമത്തെയാണ്. ശരിക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാണ് പള്ളിയിലിടേണ്ടത്, വർഗീസ് എന്നാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്. അപ്പം ഞാൻ എൻ്റെ ഔസേപ്പിതാവിന് വില കൊടുത്തിട്ട് ഞാൻ ഔസേപ്പിതാവിൻ്റെ പേരാണ് ഞാൻ ഇട്ടിരിക്കണേ. അവൻ ജനിച്ചതും ഈ 19-ാം തീയതി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസം ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാനും വന്നത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. വിലയില്ലാതെ കരുതിയിരുന്ന വ്യക്തിയുടെ അന്ന് മകള് പ്രസവിച്ചു. ആ കൊച്ചാണെങ്കിൽ യൗസേപ്പിതാവിൻ്റെ നാമം സ്വീകരിച്ചു.